അമ്മച്ചി, പോവല്ലേ? Just wait. mikku മോൾ ദാ വരുന്നു. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഒടുക്കത്തെ ആഗ്രഹം, ഓ ഛ, ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇവിടെ നടക്കാൻ പോകുന്നു. ഞാനാണ് അമ്മച്ചീന്റെ ഇപ്പുറത്തിരിക്കുന്നത്. പിന്നെ എന്താ? ഞാനാ ഫ്രണ്ടില്. നേരത്തെ പറഞ്ഞതാ ഞാൻ. ഹൈ, ഹൈ, ഞാനാണേ ആദ്യം കേറിയത്, ഞാനാണേ ആദ്യം കേറിയത്. അമ്മച്ചി ഇപ്പുറത്തോട്ടിരിക്കാവോ? ഞാൻ അവിടെ ഇരിക്കാം. എടി, ഇങ്ങോട്ടിറങ്ങടി. ദേ, ഇങ്ങോട്ടിറങ്ങ്. ഇത് ഞാൻ നേരത്തെ ബുക്ക് ചെയ്ത സ്ഥലമാ. ഞാനാ അവിടെ ഇരിക്കുന്നെ. നീ പുറകെ പോയി ഇരുന്നാ മതി. ഞാനാ ആദ്യം കേറിയത്. ഞാൻ അമ്മച്ചിയോട് പറയുകയും ചെയ്തു, ഞാൻ ഡീസന്റ് ആയിട്ടിരുന്നാലേ മുന്തിരിങ്ങ ഒന്നും പറിച്ച് കളയത്തില്ലെന്ന്. അയ്യോ ഗൈസ്, നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കിയേ ഗൈസ്. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യ. നിങ്ങൾ ചിരിച്ച് പാട് വരും ഗൈസ്. ഗൈസ്, അടങ്ങി ഒതുങ്ങി ഇരുന്നോണ്ട് അമ്മച്ചി ആണെങ്കിൽ എടുത്ത് ഡിക്കി എടുത്തിട്ട് പിങ്കുലെ. നീ കൂടുതൽ ചിരിച്ചങ്ങ് രസിക്കണ്ട. ഡിക്കിയിലിരുന്നുള്ള യാത്ര അതൊരു പ്രത്യേക സുഖമാ. വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് നോക്ക്. ബെൽറ്റിട്ട് മുറുക്കി അമ്മക്ക് ഇരുത്തേക്കുവാ. എന്നിട്ട് അവിടെ അഹങ്കാരം കണ്ടില്ലേ? നീ എന്തിനാണ് ഈ പുറമോട്ട് നോക്കി ഇരുന്ന് രസിക്കുന്നത്? മുന്നോട്ട് നോക്കിയിരിക്കടി, അവിടെയല്ലേ കാണാനുള്ളത്. മോളെ പിങ്കു, നിന്റെ രോഷം എനിക്ക് മനസ്സിലാവും. രോഷിച്ചോ, ആവശ്യം പോലെ രോഷിച്ചോ, ആർക്കായാലും രോഷം വരും. എടി mikku, നീ എന്റെ സൗന്ദര്യം എപ്പോഴും ആസ്വദിക്കുന്നതല്ലയോ? മുന്നോട്ട് നോക്കിയിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കടി. കുറെ സ്ഥലങ്ങളെങ്കിലും കണ്ട് നീ നിനക്ക് ഓർത്ത് വിവരം വെക്കട്ടെ. എടി ദോണ്ടടി, നമ്മുടെ കടയിൽ അമ്മൂമ്മ ഇരിക്കുന്നു. അമ്മൂമ്മേ, ഞങ്ങൾ ലച്ചു ചേച്ചി ഡാൻസിന് കൊണ്ട് വിട്ടിട്ട് വരാം. അയ്യോ, ഞാൻ കണ്ടില്ല. എടി മണ്ടി, ഡിക്കി ഇരുന്നാ ഒന്നും കാണാൻ പറ്റത്തില്ല. നീ ഇവിടെ വൃത്തികേടാക്കിയോണ്ടല്ലേ അമ്മച്ചി ഇട്ട് പുറകിലാക്കിയത്. അല്ലെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുവായിരുന്നെങ്കിൽ എന്റെ കൂടെ ഇപ്പൊ ഫ്രണ്ടിൽ ഇരിക്കായിരുന്നു. പിന്നെ വൃത്തികേടാക്കി. വൃത്തികേടാക്കി പറഞ്ഞാൽ ഒന്നും രണ്ടൊക്കെ അവിടെ സാധിച്ചു വെച്ചോ? ആ മുന്തിരിക്കൊലയിന്ന് ഒരു മുന്തിരിങ്ങ പിച്ചതിനാണ് ഇങ്ങനൊക്കെ പറയുന്നത്. പിന്നെ ഡിക്കി ഇരുന്നുള്ള യാത്ര അത് അനുഭവിച്ചറിയണം. അനുഭവിച്ചറിഞ്ഞ അവിടെ ഇരുന്നോണ്ട്. ആ എ സി എങ്കിലും ഒന്നിടുവോ? ഒടുക്കത്തെ ചൂടാ ഇവിടെ. ചുമ്മാ അമ്മച്ചി, എ സി ഒന്നും ഇടണ്ട. അവൾ അവിടെ ഇരുന്ന് ചുട്ടു പഴുകട്ടെ. ഏതാമലി ജംഗ്ഷൻ. ഇതൊക്കെ കണ്ടിട്ട് എത്ര ദിവസങ്ങളായി. അമ്മച്ചി, ഞാൻ പറഞ്ഞതാ വണ്ടി വരുന്നുണ്ടോന്ന്. അമ്മച്ചി എടുക്കാതെ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്, ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്, ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്. ആ, എടുത്തോ, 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 എടുത്തോ. കണ്ടോ, ഇപ്പൊ mikkuവിനെ കൊണ്ട് ഉപ- ഉപകാരപ്പെട്ടത് കണ്ടോ?
ഇതാ ഞാൻ എപ്പോഴും പറയുന്നത്, എന്നും കൂടി എപ്പോഴെങ്കിലും കൊണ്ടോണോന്ന്.